ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ നിന്നുള്ള nda സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കാനുള്ള നീക്കമാണ് സംസ്ഥാന bjp നേതൃത്വം നടത്തുന്നത്. ഏറെക്കാലമായി bjpക്കുള്ളിൽ തുടരുന്ന വെട്ടിയൊതുക്കൽ രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ് ശോഭാ സുരേന്ദ്രനെ വയനാട്ടിൽ മത്സരിപ്പിക്കുന്നതെന്നാണ് ഉയരുന്ന ആക്ഷേപം. ശോഭയെ പോലെയുള്ള ഒരു നേതാവിനെ കുറെ കൂടി പോരാട്ട സാധ്യതയുള്ള മണ്ഡലത്തിൽ മത്സരിപ്പിക്കണമെന്ന ആവശ്യം ഇതിനോടകം bjp ഘടകങ്ങൾ ഉയർത്തിക്കഴിഞ്ഞു. rahulgandhi ആയിരിക്കും ഇക്കുറിയും വയനാട്ടിലെ UDF സ്ഥാനാർത്ഥിയെന്ന് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. രാഹുൽ കേരളത്തിൽ മത്സരിക്കുന്നതിനോട് ഇന്ത്യ നേതൃത്വത്തിന് വിയോജിപ്പുണ്ടെങ്കിലും അതൊന്നും കൂസാതെ മുന്നോട്ടു പോകാനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്. രാഹുലിന്റെ സാന്നിധ്യം കേരളത്തിലെ മറ്റ് സീറ്റുകളിലും നിർണായക സാന്നിധ്യമാകുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ തവണ nda സ്ഥാനാർത്ഥിയായി വയനാട്ടിൽ മത്സരിച്ചത് bdjs നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു. എന്നാൽ ഇക്കുറി വയനാട്ടിൽ മത്സരിക്കാനില്ലെന്ന് അവർ നയം വ്യക്തമാക്കി കഴിഞ്ഞു. കഴിഞ്ഞ ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ മണ്ഡലത്തിൽ കാര്യമായ സ്വാധീനം അറിയിക്കാൻ പോലും NDAക്ക് കഴിഞ്ഞിരുന്നില്ല. BDJSന്റെ അസംതൃപ്തിക്ക് പ്രധാന കാരണം ഇതാണ്. ചാലക്കുടി, കോട്ടയം, ഇടുക്കി, മാവേലിക്കര, ആലപ്പുഴ തുടങ്ങിയ മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തുഷാറിന് നൽകാമെന്നാണ് nda നേതൃത്വം കരുതുന്നത്. NDAയുടെ ഘടകകക്ഷിയായ BDJSൽ നിന്നും സീറ്റ് തിരിച്ചു വാങ്ങി വയനാട്ടിൽ bjp സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാമെന്നാണ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. വയനാട്ടിൽ രാഹുലിനെതിരെ ആര് നിന്നാലും ഇപ്പോഴത്തെ നിലയിൽ വലിയ പ്രകടനമൊന്നും നടത്താൻ BJPക്ക് കഴിയില്ലെന്ന് നേതാക്കൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ nda നിർത്തുന്നത് ചാവേർ സ്ഥാനാർത്ഥിയായി മാറുമെന്നത് ഉറപ്പ്. അതായത് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും മത്സരിപ്പിച്ച് ഒതുക്കുകയും ചെയ്യാനുള്ള അണിയറ നീക്കങ്ങളാണ് സംസ്ഥാന നേതൃത്വം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചുരുക്കം. BJPയിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ ഇരയായി വെട്ടിയൊതുക്കപ്പെട്ട ശോഭാ സുരേന്ദ്രനെ ഇത്തവണ വയനാട്ടിൽ മത്സരിപ്പിക്കാൻ നീക്കം നടക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ ശോഭാ സുരേന്ദ്രന് സംസ്ഥാനത്തുടനീളം പ്രവർത്തകർക്കിടയിൽ വലിയ സ്വീകാര്യതയാണുള്ളത്. മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം നില മെച്ചപ്പെടുത്തിയ ട്രാക്ക് റെക്കോർഡും ശോഭാ സുരേന്ദ്രന് സ്വന്തം. കഴിഞ്ഞ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മിന്നുന്ന പോരാട്ടമാണ് ശോഭ നടത്തിയത്. BJPയുടെ ചരിത്രത്തിൽ ആദ്യമായി ആറ്റിങ്ങലിൽ 2,48,081 വോട്ട് നേടിയെടുക്കുവാനും ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിരുന്നു. മണ്ഡലത്തെയാകെ പ്രചരണ പ്രവർത്തനങ്ങളാൽ ഇളക്കിമറിച്ച ശോഭാ സുരേന്ദ്രൻ ഇക്കുറിയും ആറ്റിങ്ങലിൽ സ്ഥാനാർത്ഥിയാകുമെന്നായിരുന്നു പ്രവർത്തകർ കണക്കുകൂട്ടിയത്. എന്നാൽ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനെ ഇവിടെ nda സ്ഥാനാർത്ഥിയാക്കാനുള്ള ചരടുവലികളാണ് അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന bjp നേതൃത്വവും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ രഹസ്യമൊന്നുമല്ലതാനും. തന്നെ ബോധപൂർവം ഒതുക്കാൻ ശ്രമിക്കുന്ന സംസ്ഥാന നേതൃത്വത്തിനെതിരെ പരസ്യമായവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിത്തെറിച്ചിട്ടുമുണ്ട്. പ്രവർത്തകർക്കിടയിൽ ശോഭാ സുരേന്ദ്രനുള്ള വേരോട്ടം തിരിച്ചറിഞ്ഞാണ് അവർക്കെതിരെ കർക്കശ നടപടികൾക്ക് നേതൃത്വം തുനിയാത്തത്. അതിനു പകരം വയനാട് പോലെയൊരു മണ്ഡലം നൽകി ശോഭയെ ഒതുക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നേതൃത്വം ആവിഷ്കരിച്ചിരിക്കുന്നത്. നിലവിൽ കോഴിക്കോടിന്റെ ചുമതലയുള്ള പ്രഭാരിയാണ് ശോഭാ സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ അവരെ കോഴിക്കോട്ട് മത്സരിപ്പിക്കണമെന്ന ആവശ്യം നേരത്തെ ഉയർന്നിരുന്നു.
ശോഭാ സുരേന്ദ്രനെ കോഴിക്കോട്ടും PK കൃഷ്ണദാസിനെ വയനാട്ടിലും സ്ഥാനാർത്ഥികളാക്കണമെന്ന നിർദ്ദേശവും സംസ്ഥാന നേതൃത്വത്തിന് മുന്നിലെത്തിയിരുന്നു. എന്നാൽ മഹിളാ മോർച്ച നേതാവ് നവ്യ ഹരിദാസ് കോഴിക്കോട്ട് സ്ഥാനാർത്ഥിയാകുമെന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. bjp ജയസാധ്യത പ്രതീക്ഷിക്കുന്ന തൃശൂരിൽ സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയാകുമെന്നത് ഉറപ്പാണ്. ഇതിനു പുറമെ ആറ്റിങ്ങൽ, തിരുവനന്തപുരം, പത്തനംതിട്ട, പാലക്കാട് മണ്ഡലങ്ങളിലും ശക്തമായ പോരാട്ടം നടക്കുമെന്ന കണക്കുകൂട്ടലാണ് നേതൃത്വത്തിനുള്ളത്. ആറ്റിങ്ങലിൽ വി മുരളീധരൻ സ്ഥാനാർത്ഥിയാകുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാകും. മുൻ സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരനെയാണ് പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നതെങ്കിലും nda മുന്നണിയിലേക്ക് വരാനൊരുങ്ങുന്ന PC ജോർജിന്റെ പേരും സജീവ പരിഗണനയിലാണ് ഉള്ളത്. പാലക്കാട്ട് C Krishnakumar ആയിരിക്കും nda സ്ഥാനാർത്ഥി. ഇതിനു പുറമെ കേരളത്തിൽ നിന്നുള്ള ദേശീയ നേതാക്കളായ AP Abdullakutty, Anil Antony എന്നിവർക്ക് പുറമെ PK Krishnadas, MT Ramesh, doctor Prameela Devi, Nivedita Subramanian എന്നിവർ nda സ്ഥാനാർത്ഥികളാകാനാണ് ഏറെ സാധ്യത. സംസ്ഥാന പ്രസിഡന്റ് K Surendran ഇത്തവണ മത്സരരംഗത്തുണ്ടാവുകയില്ല.